ഹായ് വ്യൂവേഴ്സ്, യാത്രയോ ഹെൽത്തി റെസിപ്പിയോ ഒന്നുമല്ല ഇന്നത്തെ വീഡിയോ. വ്യത്യസ്തമായ ഒരനുഭവം പങ്കിടാനാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഒരു 15 ദിവസത്തെ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി അഡ്മിറ്റായപ്പോൾ ഉണ്ടായ തികച്ചും തൃപ്തികരമായ അനുഭവമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന തോന്നൽ ഉണ്ടാകാൻ കാരണം. CP Ayurveda Hospital and Research Centre. പേര് സൂചിപ്പിച്ചതുപോലെ ഇവിടം ഒരു റിസർച്ച് സെൻറ്റർ തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ രയരോം എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. CP Ayurveda ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥൻ doctor CP Suresh, doctor Shubha Suresh, doctor Manu KK എന്നിവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. രോഗികളെ സൂക്ഷ്മമായി പരിശോധിക്കുകയും നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തതിന് ശേഷം ഏറ്റവും അനുയോജ്യമായ ഔഷധങ്ങൾ ഇവിടെ തന്നെ നിർമ്മിച്ച് രോഗിക്ക് നൽകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തികച്ചും ശാന്തമായ ഹോസ്പിറ്റൽ അന്തരീക്ഷം. നീണ്ട ഇടനാഴിയും വിശാലമായ നടുമുറ്റവും. 3 നിലകളിലായി ഒരുപാട് സൗകര്യങ്ങളോടുകൂടി ഒരു ആശുപത്രി. അതുകൊണ്ട് തന്നെ ദീർഘകാല ചികിത്സയ്ക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരിടം. റാമ്പ് സൗകര്യവും ലഭ്യമാണ്. വിശാലമായ AC, non AC, deluxe, budget റൂമുകൾ അവൈലബിൾ ആണ്. ഇവിടെ അഡ്മിറ്റുള്ള രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും 4 നേരത്തെ സ്വാദിഷ്ടമായ വെജിറ്റേറിയൻ ഭക്ഷണം ലഭ്യമാണ്. മലയോര പ്രദേശമായതുകൊണ്ട് തന്നെ സുഖകരമായ കാലാവസ്ഥ, പ്രകൃതിരമണീയമായ ചുറ്റുപാട്. ഓരോ രോഗത്തിനും രോഗിക്കും അനുസൃതമായ രീതിയിലുള്ള ചികിത്സാക്രമങ്ങളും സുഖചികിത്സയും ചെയ്തു വരുന്നു. 3 നിലകളിലും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വെവ്വേറെ മെയിൽ, ഫീമെയിൽ തെറാപ്പി റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വെൽ എക്സ്പീരിയൻസ്ഡായ ജീവനക്കാർ. They are very much patient friendly and polite. സ്വന്തമായി ഔഷധത്തോട്ടമുള്ളതുകൊണ്ട് മരുന്ന് നിർമ്മാണത്തിന് അതൊരു മുതൽക്കൂട്ടാണ്. ഞങ്ങളിവിടെ ഒരുപാട് കംഫർട്ടബിൾ ആയതുകൊണ്ട് തന്നെ we highly recommend this hospital. Thank you. Bye bye.